Maranamas cinema താരങ്ങളുടെ കുടുംബം. ലൂക്ക് എന്ന വേഷം ചെയ്ത ബേസിൽ ജോസഫ്. ബേസിൽ ജോസഫിന്റെ കുടുംബം. ശ്രീകുമാർ എന്ന വേഷം ചെയ്ത രാജേഷ് മാധവൻ. രാജേഷ് മാധവനും ഭാര്യയും. അരുവി എന്ന വേഷം ചെയ്ത സിജു സണ്ണി. അജയ് രാമചന്ദ്രൻ ഡിവൈഎസ്പി ആയി വേഷം ചെയ്ത ബാബു ആന്റണി. ബാബു ആന്റണിയുടെ കുടുംബം. ജിത്തു എന്ന വേഷം ചെയ്ത സുരേഷ് കൃഷ്ണ. ജെസ്സി എന്ന വേഷം ചെയ്ത അനീഷ്മ അനിൽകുമാർ. അനീഷ്മയുടെ കുടുംബം. പൂജ മോഹൻരാജ്. പൂജ മോഹൻരാജും അമ്മയും. ജോമോൻ ജ്യോതിർ. ജോമോന്റെ കുടുംബം. കേശവക്കുറുപ്പ് എന്ന വേഷം ചെയ്ത പുലിയനം പൗലോസ്. ധീരജ് ഡെന്നി. ടൈഗർ സാർ എന്ന പോലീസ് വേഷം ചെയ്ത പ്രശാന്ത് അലക്സ്. ഉമേഷ് എന്ന ക്യാമിയോ വേഷം ചെയ്ത ടൊവിനോ തോമസ്. ടൊവിനോയുടെ കുടുംബം. ടാറ്റു ആർട്ടിസ്റ്റായി ക്യാമിയോ വേഷം ചെയ്ത ഗുരു സോമസുന്ദരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.